ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം. പാലൂട്ടി താരാട്ടി ഉറക്കാം. ഓരായിരം രാരോ പൊന്നും മണി മേലെ വാനിലമ്പിളിത്തെല്ലുയർന്നേ.
ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം. പാലൂട്ടി താരാട്ടി ഉറക്കാം. ഓരായിരം രാരോ പൊന്നും മണി മേലെ വാനിലമ്പിളിത്തെല്ലുയർന്നേ.
അന്തിമാനം ചൊപ്പു മറഞ്ഞു മുത്തേ നിൻ മുഖം വാടിയതെന്തേ? പുഞ്ചിരിപ്പു മാഞ്ഞിടുന്നെന്തേ പൊന്നേ അമ്മയ്ക്കു വേദനിക്കുന്നേ. ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം. പാലൂട്ടി താരാട്ടി ഉറക്കാം. ഓരായിരം രാരോ പൊന്നും മണി മേലെ വാനിലമ്പിളിത്തെല്ലുയർന്നേ.
ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം. പാലൂട്ടി താരാട്ടി ഉറക്കാം. ഓരായിരം രാരോ പൊന്നും മണി മേലെ വാനിലമ്പിളിത്തെല്ലുയർന്നേ.
ദൂരെ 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 ഒരിക്കൽ ശ്രീരാമദേവന്റെ നാട്ടിലൊരിക്കൽ ശ്രീയായി വിളങ്ങുന്ന സീത, ശ്രീരാമദേവന് ചേർന്നൊരു സീത. പഞ്ചവർണ്ണ കിളിയാണോ ചന്ദനത്തിൻ നിറമാണോ ചെമ്പകപ്പു പുഞ്ചിരിപ്പൂ പൊഴിച്ചു. ഈ ചിങ്ങനിലാവിൽ ഏഴഴകും കൂടിക്കലർന്നൊരു സുന്ദരിയായി അമർന്നോ.
ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം. പാലൂട്ടി താരാട്ടി ഉറക്കാം. ഓരായിരം രാരോ പൊന്നും മണി മേലെ വാനിലമ്പിളിത്തെല്ലുയർന്നേ.